മോഹൻലാൽ തരുൺമൂർത്തി കോംബോ വീണ്ടും ഒന്നിക്കുന്നു. അപ്ഡേറ്റ് നൽകിയിരിക്കുന്നത് വേറെ ആരുമല്ല, നിർമ്മാതാവ് M_Ranjith തന്നെയാണ്. മോഹൻലാലിനെ വെച്ച് അടുത്ത സിനിമയാണ് ഞാൻ തരുൺമൂർത്തിക്ക് കൊടുക്കാൻ പോകുന്നത്. തരുൺമൂർത്തി അടുത്ത മോഹൻലാൽ ചിത്രം ചെയ്യുന്നു എന്നാണ് M_Ranjith വേദിയിൽ വെച്ച് പറഞ്ഞത്. നേരത്തെ തുടരുമിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. എന്നാൽ ഈ ചിത്രം പുതിയ കഥ ആകുമെന്നാണ് പ്രതീക്ഷ നൽകുന്നത്. നേരത്തെ മോഹൻലാലുമായി വീണ്ടും ഒന്നിക്കുന്നതിനെക്കുറിച്ച് മോഹൻലാൽ മനസ്സ് തുറന്നിരുന്നു. മോഹൻലാലുമായി ഒരു സിനിമയ്ക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, കഥകൾക്കായി അന്വേഷണം നടക്കുന്നുണ്ട്. തുടരും രണ്ടാം ഭാഗത്തിനെ പറ്റി ഇപ്പോൾ ആലോചിക്കുന്നില്ല, അത് ഒരു ഒറ്റ സിനിമയായി തന്നെ തുടരട്ടെ എന്നായിരുന്നു തരുൺമൂർത്തിയുടെ വാക്കുകൾ. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും സിനിമയിൽ പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നത്. തുടരും സിനിമയിൽ പ്രകാശ് വർമ്മ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രമായ ജോർജ് സാർ പ്രേക്ഷകരുടെ കയ്യടിയും പ്രശംസയും ഏറ്റുവാങ്ങിയിരുന്നു. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ എത്തിയിരുന്നു. KR സുനിലിൻ്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കി വച്ചിരുന്നത്. ഇപ്പോൾ ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് സ്ട്രീമിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ സിനിമ നിങ്ങൾക്ക് കാണാൻ കഴിയും. തരുൺമൂർത്തി മോഹൻലാൽ കോംബോ തുടരുന്നത് കാണാൻ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഇതുപോലുള്ള രസകരമായ വാർത്തകളും വിശേഷങ്ങളുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.